കഴിഞ്ഞ ദിവസമാണ് റഷ്യൻ തീരങ്ങളിൽ ഭൂമി കുലുക്കം രേഖപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ തന്നെ ആഞ്ഞടിച്ചത് രാക്ഷസ തിരമാലകളാണ്. ഒരേ സമയം ഭൂമികുലുക്കവും സുനാമി തിരകളും എന്നിങ്ങനെ രണ്ട് ദുരന്തങ്ങൾ. എങ്ങനെയാണ് ഭൂമികുലുക്കവും സുനാമി തിരകളും ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് അറിയാമോ? സുനാമിക്ക് കാരണമാകുന്ന പ്രതിഭാസങ്ങൾ എന്ന് പറയുന്നത് തന്നെ വെള്ളത്തിനടിയിൽ ഉണ്ടാകുന്ന ഭൂമികുലുക്കം, അഗ്നിപർവ്വത സ്ഫോടനം, മണ്ണിടിച്ചിൽ എന്നിവയാണ്. സുനാമി ഉണ്ടാകുമ്പോൾ വലിയൊരളവ് വെള്ളത്തിന്റെ സ്ഥാനത്തിനാണ് മാറ്റം സംഭവിക്കുന്നത്. ഇത് കടലിൽ ഉണ്ടാകുന്ന മറ്റ് തിരമാലകളെ പോലെയല്ല സംഭവിക്കുന്നത്. ഈ വെള്ളത്തിന്റെ സ്ഥാനത്തിന് മാറ്റം സംഭവിക്കുന്നത് കടലിന്റെ അടിത്തട്ടിലുണ്ടാകുന്ന വലിയ മാറ്റത്തിന്റെ ഫലമായാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള ശക്തമായ ചലനം കടലിലെ ജലം മുകളിലേക്കും താഴേക്കും തള്ളും. അതോടെ ജെറ്റ് വേഗതയിൽ സമുദ്രനിരപ്പിലേക്ക് വെള്ളം സഞ്ചരിക്കും. ഈ ജലം തീരത്ത് എത്തുന്ന സമയത്ത് തീർത്തും നാടകീയമായ സംഭവങ്ങളാണ് സംഭവിക്കുന്നത്. തിരമാലകളുടെ വേഗത കുറഞ്ഞ് ഉയർന്നു പൊങ്ങും. തിരമാലകൾ മുപ്പത് മീറ്റർ നീളത്തിൽ വരെ ഉയർന്ന് പൊങ്ങിയ സംഭവം വരെയുണ്ട്. ആ രാക്ഷസ തിര കരയിൽ കിലോമീറ്ററോളം ആഞ്ഞടിച്ച് നാശനഷ്ടമുണ്ടാക്കി മടങ്ങും. ഭൂമികുലുക്കം എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള ടെക്ടോണിക് പ്ലേറ്റുകൾക്കുണ്ടാകുന്ന ചലനഫലമായാണ്. നിരവധി വമ്പൻ പ്ലേറ്റുകളാൽ വിഭജിച്ചിട്ടുമുണ്ട് നമ്മുടെ ഈ ഭൂമിയെ. ഈ പ്ലേറ്റുകൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നവയാണ്. അങ്ങനെയുണ്ടാകുന്ന ചലനത്തിനിടയിൽ ഊർജം പുറന്തള്ളും. അത് ഭൂമിയിൽ ഭീമൻ ഭൂമികുലുക്കത്തിന്റെ രൂപത്തിലാകും എന്നതാണ് കാര്യം. റിക്ടർ സ്കെയിലിലാണ് അതിന്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമുള്ളത്. ഭൂമികുലുക്കം സാധാരണയായി തീവ്രത കൂടിയതും കുറഞ്ഞതും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. സുനാമിക്ക് കാരണമാകുമോ ഭൂമികുലുക്കം എന്ന ചോദ്യവും ഇതിനിടെ ബാക്കിയാണ്. ശാസ്ത്രലോകം പറയുന്ന ഉത്തരം അതെ എന്നാണ്. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനത്തിന്റെ സൃഷ്ടികളാണ് സുനാമികളും. വലിയ ചലനമുണ്ടാകുമ്പോൾ വെള്ളത്തിന് ശക്തമായി മുന്നോട്ട് ചലിക്കാനുള്ള ഊർജമാണ് അപ്പോൾ ലഭിക്കുന്നത്. അതായത് ഭൂമികുലുക്കം എവിടെയെങ്കിലും ഏഴ് തീവ്രതയ്ക്ക് മുകളിൽ രേഖപ്പെടുത്തിയാൽ അടിയന്തരമായി സുനാമി മുന്നറിയിപ്പുകളും അതോടൊപ്പം തന്നെ പുറപ്പെടുവിക്കും. അതേസമയം ഒരു കാര്യം ഓർക്കണം, സുനാമിക്ക് എല്ലാ ഭൂമികുലുക്കവും കാരണമാകില്ല. സുനാമി ഉണ്ടാകുക സമുദ്രത്തിന്റെ അടിത്തട്ടിനോട് വളരെ അടുത്തായി തീവ്രത കൂടിയ ഭൂമികുലുക്കം ഉണ്ടായാൽ മാത്രമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.